100 വയസ്സ് വരെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? രോഗിയായി ബെഡിലിങ്ങനെ കിടന്ന് മറ്റുള്ളവർക്കൊരു ഭാരമായിട്ടല്ല, ആരോഗ്യത്തോടെ 110 120-ന്റെ ഇടയ്ക്കൊക്കെ ജോലിക്കൊക്കെ പോകുന്ന എനർജിയോട് കൂടിയിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്, നമുക്കറിയാം ജപ്പാനിലോട്ട് ആളുകൾ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ 110-നും 120-നും ഇടയ്ക്കൊക്കെ വളരെ ചുറുചുറുക്കോടെ ആരോഗ്യത്തോടെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ്. നമ്മുടെ ചുറ്റും ഒരു 100 വയസ്സിന് മുകളിൽ അല്ല, ഒരു 90 വയസ്സിന് മുകളിലുള്ള എത്ര പേരുണ്ട്? അവരുടെ ആരോഗ്യ അവസ്ഥ ഇപ്പോൾ എന്താണ്? ഒന്നും വേണ്ട, ഒരു 30 കഴിഞ്ഞ നമ്മുടെയൊക്കെ അവസ്ഥ എന്താവും? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. പ്രായം 100 കഴിഞ്ഞിട്ടും 50-ന്റെ ചുറുചുറുക്കോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ജപ്പാൻകാരുടെ ജീവിത രഹസ്യം നിങ്ങൾക്കും അറിയണ്ടേ? വീഡിയോ ഫുള്ളായിട്ട് കാണൂ. 55-ാമത്തെ പ്രാവശ്യം ലോകത്തിലെ ഏറ്റവും ആയുസ്സുള്ള ആളുകളുടെ റെക്കോർഡ് വാങ്ങിയിരിക്കുകയാണ് നമ്മുടെ ജപ്പാൻ. നമുക്കറിയാം 12.4 ദശാംശം നമ്മുടെയൊക്കെ ഉത്തർപ്രദേശിലെ പകുതി ജനസംഖ്യയുള്ള ജപ്പാൻ പോലത്തെ ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഇത്രയും ആളുകൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണ് ജപ്പാൻകാരുടെ ജീവിത രഹസ്യം? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ജീവിക്കാൻ വേണ്ടി മുന്നോട്ട് പ്രേരിപ്പിക്കുന്നത് എന്താണ്? ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെയാണ് അല്ലേ? അതിന്റെ കൂടെ നമ്മൾ ആരോഗ്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ എങ്ങനെയിരിക്കും? നമുക്ക് കൂടുതൽ കാലം കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് ജീവിക്കാൻ പറ്റും അല്ലേ? ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൂപ്പർ സെന്റിനേഴ്സ്, അതായത് 110-നും 120-നും ഇടയിലുള്ള ആളുകൾ ജീവിക്കുന്നത് ഈ ജപ്പാനിലെ ഒക്കിനാവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദ്വീപിലാണ്. ഇവിടുത്തെ ആളുകൾക്ക് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ല. അവർ ജീവിക്കുന്നത് വളരെ ആരോഗ്യപരമായിട്ടുള്ള ചില ജീവിത രീതിയിലൂടെയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോ ദിവസവും എന്തിനാണ് എണീക്കുന്നത് എന്ന് ചിന്തിച്ചാൽ, നമ്മളോട് ചോദിച്ചാൽ നമുക്കൊക്കെ പ്രത്യേകിച്ച് വലിയ ഉത്തരങ്ങളൊന്നും ഇല്ലാത്ത പല ദിവസങ്ങളുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ആളുകൾ വളരെ എനർജറ്റിക് ആയിട്ട് ഓരോ ദിവസം എണീക്കുന്നതിന് വരെ പ്രത്യേകം ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടാണ് എണീക്കുന്നത്. ഓരോ ദിവസവും തനിക്ക് പലതും ചെയ്യാനുണ്ടെന്ന് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു. അതായത് തനിക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ജീവിക്കുന്നതിന് ഓരോ ദിവസത്തിനും പ്രത്യേകം പ്രത്യേകം ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഇവർ മുന്നിൽ കാണുന്നു.
ജീവിക്കാനുള്ള ഒരു പ്രത്യേക തരം, എന്താ പറയുക, ജീവിക്കാനുള്ള ഒരു കൊതി അവർക്കുണ്ട്. ഹറ ഹച്ചീബ് എന്ന് പറഞ്ഞിട്ടുള്ള ഭക്ഷണ രീതിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അതായത് ഇവർ 80% കൂടുതൽ വയറിൽ ഭക്ഷണം നിറക്കില്ല. നമ്മളൊക്കെ ഫാസ്റ്റ് ഫുഡും അതുപോലെ പുതിയൊരു ഫുഡ് സ്റ്റാൾ തുടങ്ങിയ എല്ലാവരും ഭക്ഷണത്തിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ സമയത്ത് നമുക്കറിയാം, ഫുഡ് ബ്ലോഗേഴ്സൊക്കെ കാണുമ്പോൾ അല്ലേ, ഒരുപാട് ഒത്തിരി ഫുഡ് ഇവർ ഓർഡർ ചെയ്ത് വെക്കും. എന്നിട്ട് ഇതൊന്നും ഇവർ കഴിക്കത്തുണ്ടോ വെച്ചാൽ ചിലപ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ ഒരുപാട് ആളുകളുണ്ടാവും. എങ്കിലും ആളുകളിൽ ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കൂട്ടുന്ന പല വ്ളോഗർമാരെയും നമ്മൾ കാണാറുണ്ട്. ആരോഗ്യം മറന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവർ വയറിൻ്റെ വെറും 80% കൂടുതൽ ഇവർ നിറക്കാറില്ല. അമിതാഹാരം ഒഴിവാക്കിയിട്ട് ശരീരത്തിൻ്റെ ഭാരം ഒരു കൃത്യമായ അളവിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നു. റൈസ്, പച്ചക്കറികൾ, ഇലക്കറികൾ, അതുപോലെ മിസോസോം, സോയാബീൻസ്, മത്സ്യങ്ങൾ ഇതൊക്കെയാണ് ഇവർ കഴിക്കുന്നത്. പ്രോസസ് ഫുഡ്, പഞ്ചസാര, ഫാസ്റ്റ് ഫുഡ് ഇതൊന്നും ഇവർ അടുപ്പിക്കത്തേയില്ല. ഉയർന്ന ഫൈബർ അടങ്ങിയ ഇവരുടെ ഈ ഒരു ഭക്ഷണ രീതി ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും അതുപോലെ തന്നെ ക്യാൻസർ, ഡയബറ്റിസ് തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് ഇവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. പ്രതിദിനം 5 മുതൽ 7 തവണകളായിട്ടാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത്. വളരെ കുറഞ്ഞ അളവിലാണ് ഭക്ഷണം എടുക്കുന്നത്. നമ്മൾ വിചാരിക്കും മൂന്നോ നാലോ നേരം ഭക്ഷണം കഴിക്കുന്ന നമ്മളെക്കാൾ കൂടുതൽ ടൈം അവരെടുക്കുന്നുണ്ടല്ലോ എന്ന്. കുറഞ്ഞ അളവിൽ കൂടുതൽ തവണകളിലായിട്ട്, അതായത് 5 ടു 7 തവണകളിലായിട്ടൊക്കെയാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നത്. മറ്റു മാംസങ്ങൾ അവർ അങ്ങനെ കഴിക്കാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് ഇവർ മാംസങ്ങൾ കഴിക്കുന്നത്. ഈ ഭക്ഷണക്രമം ഇക്കിഗൈ ഭക്ഷണക്രമം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ഭക്ഷണക്രമത്തിലൂടെ സെല്ലുകളുടെ ആരോഗ്യം നിലനിൽക്കും, അത് കൂടുതൽ കാലം നിലനിൽക്കും എന്ന് ശാസ്ത്രം പറയുമ്പോഴും ജപ്പാനീസുകാർ പറയുന്നത് മറ്റൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഭക്ഷണം അത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് അത് കൂടുതൽ, എന്താ പറയുക, ആയുസ്സും സന്തോഷവും ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നു. എന്താല്ലേ, നമ്മളൊക്കെ എന്താ ചെയ്യുക? ജിമ്മിൽ പോയി അപ്പോയിൻമെൻ്റ് എടുക്കുന്നു, ഒന്നോ രണ്ടോ ദിവസം പോകുന്നു, മൂന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ലീവായിരിക്കും അല്ലേ? അഡ്മിഷൻ ഫീ വാങ്ങി മാത്രം മുന്നോട്ട് പോകുന്ന ഒരുപാട് ജിമ്മുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ജപ്പാനീസുകാർ ജിമ്മിൽ പോവാറില്ല. അവരുടെ ജീവിതത്തിലെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ദൈനംദിന ജീവിതത്തിൽ തന്നെയാണ്. അത് സൈക്ലിങ്ങിലൂടെയും അതുപോലെ ഒരുപാട് ആയിരക്കണക്കിന് സ്റ്റെപ്പുകൾ ഡെയിലി കയറി ഇറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്.
ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിൽ തന്നെ അവർ ഈ ആക്ടിവിറ്റീസൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് നിന്നാൽ അല്ലെങ്കിൽ ഇരുന്നാൽ അവിടെ ആയുസ് കുറയുകയാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ജപ്പാൻകാർ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് തൈസോ പ്രോഗ്രാം. അവർ റേഡിയോ വഴി എന്താ പറയുക, സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ വാമപ്പ് പരിപാടിയൊക്കെയാണ് രാവിലെയൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, രാവിലെ എല്ലാ വീട്ടുകാരും ഒരുപോലെ കേൾക്കുന്ന ഒരു പ്രോഗ്രാം, അതിലൂടെ നമുക്കൊന്ന് എനർജിക്ക് വരാനുള്ള ഒരു സ്ട്രെച്ചിങ്ങും ഒന്ന് വാമപ്പ് ചെയ്യാനുള്ള പ്രാക്ടീസൊക്കെ തന്ന് നമ്മളെല്ലാവരും, നമ്മൾ ഇന്ത്യ മൊത്തം ഒന്നിച്ച് വർക്കൗട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എത്ര മനോഹരമായിരിക്കും അല്ലേ? ജീവിതത്തെ വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും അതുപോലെ ഹെൽത്തി ആയിട്ട് കാണാൻ നല്ല ഭക്ഷണക്രമത്തോടു കൂടിയും നല്ല രീതിയിലോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആരോഗ്യം കൂടും, അതോടൊപ്പം നമ്മുടെ ആയുസ് കൂടും, ഒക്കെ മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you for watching this video. Please subscribe and support me.